ആ, മെല്ലെ മെല്ലെ.
അയ്യോ.
എന്താ മോളെ?
മാഷെ, ക്ലച്ചിന്റെ ഹൈറ്റ് കുറവാണെന്ന് തോന്നുന്നു. ഒന്ന് സർവീസ് ചെയ്താൽ ശരിയാവും.
പോൾ വാക്കറിന്റെ പെങ്ങള, എല്ലാം അറിയാം അവക്ക്.
മോളുടെ ഗീറടക്കം ശരിയല്ല, നമുക്കൊന്നുകൂടെ പഠിക്കാം. ആ കൈ ഇങ്ങട്. അത് സെക്കൻഡ്, ഫസ്റ്റ്.
മാഷ, നമ്മക്കും കേറിടാനൊക്കെ ഉള്ള.
എടാ, കൈലാസൻ ഡ്രൈവിംഗ് സ്കൂളിൽ എല്ലാം ക്ലിയർ ആക്കി തന്നിട്ടേ വിടത്തോളൂ.
മാഷേ, എനിക്ക് നാളെ ടെസ്റ്റാ.
ഓ, മോളൊന്ന് ബാക്കിലോട്ടിരി. നീ ഇങ്ങോട്ട് വാടാ.
മാഷേ, ഈ തിരുവനന്തപുരം വരെ പോവാനേ എത്ര കിലോമീറ്റർ കാണും?
ഒരു 64 കിലോമീറ്റർ ഉണ്ട്.
അവിടെ നിന്ന് ഇങ്ങോട്ടോ?
കൂടും.
ഓ, കൂടുമല്ലേ? അപ്പൊ അവിടെ ചെന്നിട്ട് നേരത്തെ ഇറങ്ങണം.
എന്റെ പൊന്ന് കനകരാജ, നീ ടെസ്റ്റിലെ സംശയം ചോദിക്ക്.
മാഷേ, അപ്പൊ നാളെ ടെസ്റ്റിന് പോലീസുകാർ കാണൂ?
ആ.
അയ്യോ, അവരെന്നെ എന്തെങ്കിലും ചെയ്യോ?
അറസ്റ്റ് ചെയ്യും.
അയ്യോ, എന്തിന്?
ഓ, എന്റെ പൊന്നെ, ഇറങ്ങടാ. നീ ഒരു ടെസ്റ്റിന് തോക്കണം, എന്നാലേ നീ പഠിക്കും. സുമിത്ത് വാ. സുന്ദരനെ.
വീട്ടിലെ കണ്ണാടിയൊക്കെ കൊള്ളാം.
സീറ്റ് ബെൽറ്റ് ഇടാ.
ഏയ്, ഒന്നും ഇല്ലല്ലോ പറ്റിയവരെ.
ഇടാ അങ്ങോട്ട്. ഓരോന്ന് വന്നോളൂ.
മാഷെ, എനിക്ക് വണ്ടി ഓട്ടിക്കാൻ അറിയാം, അത് പേടിക്കണ്ട. പിന്നെ ഈ റോഡ് ടെസ്റ്റിന് പോകുമ്പോ അവരെന്തോ കാണിക്കണ്ടേ?
ഉം.
എന്താ അത്? കൊന്നണം കുത്തി കാണിക്കണോ പോലീസുകാരനെ?
മറന്ന് മറന്ന്, ഹാൻഡ് സിഗ്നല്.
ഈ കൈ വെച്ചാ ഗിയറിട്ടെ.
കുമാര, നിനക്ക് ലൈസൻസ് കിട്ടിയല്ലേടാ?
ഓ. ആ.
പിന്നെ എന്തോ തലിക നീ കയറിയിരിക്കുന്നു?
മാഷെ, ലൈസൻസ് ഉണ്ടെങ്കിലും എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റൂല മാഷില്ലാണ്ട്. ഇന്ന് എൻ്റെ കൂടെ വർക്കല വരെ ഒന്ന് വരണം.
വണ്ടി എട് എട്.
ചവിട്ട്.
അപ്പൊ നീയാ?
ഞാൻ സ്റ്റിയറിംഗേ നോക്കത്തുള്ളൂ, മാഷൂണ് അവിടെ ആക്സിലേറ്റർ കൂട്ടാൻ. അങ്ങനെയല്ലേ ഞങ്ങള് പഠിപ്പിച്ചേ? ഏ ബോയ്, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.